ഹായ് ഹലോ, Saleeha's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന പേരക്കയുടെ ഇല കൊണ്ട് നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന പല്ലുവേദന, അതുപോലെ തന്നെ പല്ലിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കറകളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പേരക്കയുടെ ഇലക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളാണ് ഉള്ളത്. ഇത് പല്ലുവേദനയ്ക്ക് മാത്രമല്ല ഷുഗറിനൊക്കെ ഒരുപാട് ഉത്തമമായിട്ടുള്ള നല്ലൊരു മരുന്നും കൂടിയാണ് കേട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ ആൾക്കാർ ഈ ഒരു ടിപ്പ് ഒരുപാട് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതാ ഇതുപോലെ പേരക്കയുടെ ഇല ആവശ്യമുള്ളത് എടുക്കാം. ഒരുപാടൊന്നും വേണ്ട, നമുക്ക് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ്സിനുള്ളത് മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ അത് ഞാൻ പേരക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ നമുക്ക് കഴുകി ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ ഈ ഒരു പേരക്കയുടെ ഇല നല്ലതുപോലെ കഴുകി അതിലെ അഴുക്കൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പേരയില ഇതുപോലെ ഒന്ന് പിച്ചിയിട്ട് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുത്താലും മതി. പിന്നെ ചതച്ചെടുക്കുക, അങ്ങനെയും ചെയ്തെടുക്കുക കേട്ടോ. നമുക്കിപ്പോൾ ഈ ഒരു പേരയിലയുടെ ഫ്ലേവറൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് നല്ലോണം ഇറങ്ങി വരണം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നമ്മുടെ പല്ലിന് അത്രയ്ക്കും ഉത്തമമാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി അതിൻ്റെ നീര് ഇതിലേക്ക് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം വെട്ടി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കുമ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് മാറി വരും കേട്ടോ. പിന്നെ ഈ ഒരു വെള്ളം നല്ലോണം വറ്റിച്ചെടുക്കണം. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സാണ്, ഒരു രണ്ട് ഗ്ലാസ്സാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ്സേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ലോണം വറ്റിച്ച് നമുക്ക് കുറച്ച് മാത്രം മതിയാകും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളച്ച് ഈ ഒരു ഇലയുടെ ഫ്ലേവറൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇതിൻ്റെ കളറ് ഒന്ന് മാറി വരും കേട്ടോ. ആ ഒരു സമയം നമുക്കിതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ച ശേഷം നമുക്കിതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ഈ വെള്ളം നമുക്കൊന്ന്, വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതിലെ ഇലയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കതിൻ്റെ വെള്ളം മാത്രം മതിയാകും. ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പല്ലുവേദന എപ്പോഴാണ് വരുന്നത് ആ ഒരു സമയം നമ്മൾ ജസ്റ്റ് ഒന്ന് വായിലൊന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ഒന്ന് കുലുക്കുവിന് കളയാട്ടോ. അത്ര മാത്രം ചെയ്താൽ മതിയാകും. അപ്പോൾ പെട്ടെന്നുള്ള പല്ലുവേദനക്കൊക്കെ നമുക്ക് ശമിപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പല്ലുവേദനക്കൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയും കൂടിയാണിത് കേട്ടോ.
ഇപ്പോഴത്തെ കാലത്തൊക്കെ നമ്മൾ അധിക പേരും ഇംഗ്ലീഷ് മരുന്നിനൊക്കെയാണല്ലോ ആശ്രയിക്കുന്നത്. പെട്ടെന്നൊരു ചെറിയ പല്ലുവേദന വന്നാൽ പോലും നമ്മൾ ഇംഗ്ലീഷ് മരുന്നൊക്കെ പെട്ടെന്ന് എടുത്ത് കഴിക്കും. അപ്പോൾ ആദ്യം ഇതുപോലത്തെ ഹോം റെമഡീസൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇംഗ്ലീഷ് മരുന്നൊക്കെ വാങ്ങിച്ച് കൊടുക്കട്ടെ, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.